പ്രിയമുള്ളവരെ, ഒരു ആദരവാണ് ആദ്യം അർപ്പിക്കാനുള്ളത്. എല്ലാവർക്കും അറിയാം, 2 ദിവസമായിട്ട് നമ്മളെല്ലാവരെയും മാനസികമായിട്ട് ഒരുപാട് വിഷമിപ്പിച്ച ഒരു സംഗതി അത് എല്ലാവരും മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. നൃത്തത്തിന്റെ നിറച്ചാർത്ത് ശ്രീ RLV Ramakrishnan നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടന്റെ സഹോദരനാണ്. തൃപ്പൂണിത്തുറ RLVയിൽ നിന്നാണ് അദ്ദേഹം നൃത്ത പഠനം പൂർത്തിയാക്കിയത്. നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. തൃപ്പൂണിത്തുറയുടെ പ്രിയ പുത്രൻ തന്നെയാണ് RLV Ramakrishnan. അദ്ദേഹത്തെ ആർക്കും തളർത്താൻ സാധിക്കില്ല എന്ന് തൃപ്പൂണിത്തുറക്കാർക്ക് വേണ്ടി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തെ നമ്മളിവിടെ ആദരിക്കുകയാണ്. എല്ലാവരും അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ഈ ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ ഉല്ലാസിനെ ക്ഷണിക്കുന്നു. നല്ല കൈയടി. തീർച്ചയായിട്ടും നമ്മുടെ തൃപ്പൂണിത്തുറയിലെ RLV college നമ്മുടെ പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ ദാസേട്ടനെ പോലെ മഹാന്മാരായ ഒരുപാട് കലാകാരന്മാർക്ക് ജന്മം നൽകിയ തൃപ്പൂണിത്തുറ RLV നിന്ന് തന്നെ വന്ന ഒരു പ്രൊഡക്റ്റാണ് പ്രിയപ്പെട്ട നമ്മുടെ RLV Ramakrishnan. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അഞ്ചക്കള്ള കോക്കാൻ എന്ന ചിത്രത്തിന്റെ പ്രദർശനം നടക്കുന്ന ഈ സിനിമ ശാലയിൽ ഇങ്ങനൊരു ആദരവ് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എന്നോട് ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞു, മോന്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞു. അപ്പോ ഞാൻ വന്നെത്തിയിരിക്കുന്നിടത്തൊക്കെ മണിച്ചേട്ടന്റെ കുറെ രൂപങ്ങളാണ് ഇവിടെ ഉള്ളത്. ചേട്ടൻ പോയാലും ചേട്ടന്റെ ബാക്കി പത്രങ്ങളായി ചേട്ടനെ തോന്നിപ്പിക്കുന്ന, നമുക്കറിയാം ഈ കഥാപാത്രം ശരിക്കും എല്ലാവരും കണ്ടിറങ്ങുമ്പോൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മണികണ്ഠൻ ഓരോന്ന് ചെയ്തിറങ്ങുമ്പോൾ പറയാറുണ്ട്, മണിച്ചേട്ടനെ പോലെ എല്ലാവർക്കും ഫീൽ ചെയ്യുന്നു എന്നൊരു തോന്നല്. അപ്പോ ചേട്ടന്റെ അംശാവതാരങ്ങളോടുള്ളപ്പോ ഇവരുടെ മുമ്പിൽ എനിക്കൊരു ആദരവ് ലഭിക്കുക എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം, നന്ദി പറയുന്നു. ഒപ്പം എന്നേക്കാൾ പിന്താങ്ങിയ ആൾക്കാരിവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ട്, പക്ഷെ ഇവരെ കട്ട സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നു. അപ്പോ അതിനെല്ലാവരോടും നന്ദി പറയുന്നു. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ ഫാമിലി തമ്മിൽ നല്ലൊരു ബന്ധം, മീൻസ് എന്താ പറയുക, ഇവരുടെ വീട്ടിലും ഒരു നർത്തകനുണ്ട്, മണിച്ചേട്ടന്റെ വീട്ടിലെ നർത്തകൻ ഞാനാണ്. അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്, കലാകാരന്മാരുടെ കുടുംബം. അപ്പോ ഈ കറുത്ത മുത്തുകൾ തന്ന ഈ സ്വീകരണത്തിന് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു.